ഈശോമിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ദിവസങ്ങളാണിത്. ജൂൺ മാസം എട്ടാം തീയതി പന്തക്കുസ്ത തിരുനാളാണ്. സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളുകളിലൊന്നാണിത്. കാരണം എല്ലാ മനുഷ്യരും പരിശുദ്ധാത്മാവോട് നിറയണമെന്നുള്ളത് ദൈവത്തിന് ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിൽ അരുളി ചെയ്യുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അതായത് ക്രിസ്ത്യാനിയായ അല്ലെങ്കിൽ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച എല്ലാവരിലും ആത്മാവുണ്ട്. എന്നാൽ നമ്മൾ ആത്മാവിന്റെ ആദ്യത്തെ പടികൾ കൊണ്ട് തൃപ്തിപ്പെടരുത്. ആത്മാവിന്റെ നിറവാണ്, ഈ അരുവിയാണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ദാഹിച്ച് ഒരുങ്ങി കാത്തിരിക്കാം. ഒരുങ്ങി പ്രാർത്ഥിക്കുന്നവരിലേക്ക് പരിശുദ്ധാത്മാവ് വരും, സമൃദ്ധമായി വരും. ഇങ്ങനെ ആത്മാവിനാൽ സ്നാനപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യണമെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ നാല് കാര്യങ്ങൾ നമ്മൾ കാണുകയാണ്. ഒന്നാമത്തെ കാര്യം അനുദപിക്കുകയാണ്. എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം തേടുന്നവർക്കാണ് ആത്മാവിനെ കിട്ടുന്നത്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്കും ലഭിക്കും. അതുകൊണ്ട് പശ്ചാത്തപിച്ച് പാപമാർഗങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള പ്രഥമ പടി. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള രണ്ടാമത്തെ പടി ദൈവത്തിന്റെ ദാസനും ദാസിയുമായി മാറുക എന്നുള്ളതാണ്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം ഇങ്ങനെയാണ്: എന്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ ഞാൻ എന്റെ ആത്മാവിനെ വർഷിക്കും. ലൂക്ക ഒന്ന് നാൽപ്പത്തിയെട്ട് ഇങ്ങനെയാണ്: അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. പരിശുദ്ധ അമ്മയുടെ ദാസിത്വത്തെ കടാക്ഷിച്ചാണ് പരിശുദ്ധാത്മാവിനെ അവിടുന്ന് നൽകുന്നത്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ക്രിസ്തുവിനെ പ്രതി സർവവും ഉച്ഛിഷ്ടമായി ഞങ്ങൾ കണക്കാക്കി. അപ്പോഴാണ് അദ്ദേഹത്തിന് പരിശുദ്ധാത്മാവിന്റെ നിറവ് കിട്ടിയത്. അതുകൊണ്ട് രണ്ടാം വ്യവസ്ഥയാണ് ഈശോയുടെ ദാസനായി മാറുക. മൂന്നാമതായി വീണ്ടും അതിനെ നമ്മളോട് പറയുന്നത് ദാഹിച്ച് കാത്തിരിക്കുകയാണ്. ദാഹിക്കുന്നവർക്കാണ് ജീവജലത്തിന്റെ അരുവികൾ സമൃദ്ധമായി ഒഴുകുവാൻ തക്കവിധം പരിശുദ്ധാത്മാവിനെ ദൈവം നൽകുന്നത്. യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ശക്തമായി ആഗ്രഹിച്ച് ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിന് നിറവ് കിട്ടിയത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് നന്നായി പ്രാർത്ഥിക്കാം, ദാഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് ദാഹിക്കാം, ആത്മാവിനെ നമുക്കും കിട്ടും.
അവസാനമായി വിശുദ്ധ ഗ്രന്ഥം പറയുന്ന ഒരു വ്യവസ്ഥ, അയോഗ്യരാണെന്ന് സ്വയം ചിന്തിക്കാതിരിക്കുക. അതായത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് സ്വയം ചിന്തിക്കാതിരിക്കുക. കാരണം പൂർണ്ണമായും ഒരു ദാനമാണ് പരിശുദ്ധാത്മാവ്. നമ്മുടെ ഒരുക്കം തീർച്ചയായും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ എനിക്ക് ആത്മാവിനെ സ്വീകരിക്കാനുള്ള അർഹതയില്ല, ഞാൻ പാപിയാണ് എന്നിങ്ങനെ ചിന്തിച്ച് ഈ ആത്മാവിനോടുള്ള ദാഹവും പ്രാർത്ഥനയും ആരും നിർത്തരുത്. അത് പിശാചിന്റെ വലിയൊരു തട്ടിപ്പാണ്. നിനക്ക് യോഗ്യതയില്ലാത്തതുകൊണ്ട് നിനക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടില്ല എന്നുള്ള ചിന്ത, അത് പിശാച് വയ്ക്കുന്ന ഒരു കെണിയാണ്. അതിൻ്റെ ആവശ്യമില്ല. പരിശുദ്ധാത്മാവിനെ നമുക്കെല്ലാവർക്കും സൗജന്യദാനമായി നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ദാഹിച്ച് കാത്തിരിക്കണം, പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി അനുതപിച്ച് കാത്തിരിക്കുവാൻ, ആത്മാവിനെ സ്വീകരിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.